എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങൾ ഇട്ടിട്ട് പോയിട്ടുള്ള വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് ആയിട്ടുള്ള മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. അപ്പൊ അത് നിങ്ങൾ എടുക്കാം കേട്ടോ. ഒരുപാട് പേരുടെ എനർജിയാണ് ഇതില്. നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴേ നിങ്ങളുടേതായിട്ട് നിങ്ങളുടെ മാത്രമായിട്ടുള്ള എനർജി കിട്ടുള്ളൂ. ഇത് ഒരുപാട് പേരുടെ എനർജിയാണ്. നിങ്ങൾ ആരൊക്കെ കാണാൻ അവരുടെയൊക്കെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ അത് എൻ്റെ വാട്സാപ്പ് നമ്പർ, ഇത് വാട്സാപ്പ് നമ്പറാണ്. ഇതിൽ ഒരു മെസ്സേജ് അയക്കാം. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഒരു ഫീസ് ഉണ്ട് കേട്ടോ. പേഴ്സണൽ റീഡിങ് ചെറിയൊരു ഫീസ് ഉണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ പേഴ്സണൽ റീഡിങ് തരും. അപ്പോൾ date of birth, time of birth, place of birth, date of birth, ഇത് മൂന്നും തരണം എനിക്ക്. അപ്പോൾ ഞാൻ പേഴ്സണൽ റീഡിങ് എടുത്ത് തരും കേട്ടോ. എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടെങ്കിൽ അതും പറഞ്ഞു തരും. പരിഹാരങ്ങൾ ചെയ്യാനും സാധിക്കും, ചെയ്തു കൊടുക്കാനും ഉണ്ട്. അത് പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും, പറഞ്ഞു കൊടുക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഇതായി വരാനായിട്ട് പ്രാർത്ഥിച്ചിട്ട് കാണാം. ഓക്കെ, യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമോ? അവർ ഒന്നിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ?
ഇവിടെ 12 കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് പറയണത്. നിങ്ങളുടെ ലൈഫിൽ റൈറ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് പറയണത്. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിനൊക്കെ കോടതി കേസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നീതി കിട്ടുമെന്നാണ് പറയണത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. അപ്പൊ നിങ്ങൾക്കാണ് നീതി കിട്ടാൻ പോകുന്നത്. കോടതി കേസായാലും നിങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് പറയണത്. ഇപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി അവരെന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ പറയുന്നത്? പിന്നെ ഡെത്ത് വന്നിട്ടുണ്ട്. അതും എന്താ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറയേണ്ടത്. പുതിയൊരു തുടക്കം സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പൊ ആ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു തന്നെയാണ് പറയുന്നത് കേട്ടാ. ന്യൂ ലൈഫ് വരുന്നു, ലൈഫിൽ പുതിയ ഐഡിയാസ് ഒക്കെ വരുന്നു, ചേഞ്ചസ് വരുന്നു, പുതിയ ലൈഫ് വരുന്നു. റിലേഷൻഷിപ്പിലായാലും പുതിയ ഒരു തുടക്കമാണ് പറയുന്നത്. അപ്പൊ അവര് നിങ്ങളിലേക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഫൈവ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോ ബലം പ്രയോഗിച്ചിട്ട് നേടുന്നതൊന്നും ശാശ്വതമല്ല എന്നാണ് പറയുന്നത്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയും പറയുന്നുണ്ട് കുറച്ചു പേർക്കൊക്കെ കേട്ടാ. കുറച്ചു പേർക്കൊക്കെ തിരിച്ചു വരും. അപ്പൊ ഇതില് ഒരുപാട് പേരുടെ എനർജി അല്ലേ. അപ്പൊ കുറച്ചു പേർക്കൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെടാനും ഒരു സാധ്യതയുണ്ട്. എന്തെങ്കിലും മോഷണം പോവാ, അപമാനിക്കപ്പെടാ, കുറച്ചു പേർക്കൊക്കെ നിങ്ങളിലേക്ക് ആ വ്യക്തി വരാൻ തന്നെയാണ് സാധ്യത കേട്ടോ. ഇത് ഒരുപാട് പേരുടെ എനർജി ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
പിന്നെന്താ, എന്തെങ്കിലും മോഷണം പോയി അപമാനിക്കപ്പെടാൻ സാധ്യത, സ്വന്തം അഭിമാനം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാം. ഒരു പോരാട്ടമാണ് സൂചിപ്പിക്കുന്നത്. ജോലിയിൽ എന്തെങ്കിലും സമ്മർദ്ദം, പിരിമുറുക്കം, അല്ലെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ തമ്മിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും നിങ്ങൾ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും തർക്കങ്ങളോ അങ്ങനെ ഉള്ളൊരു മോശമായിട്ടുള്ള അല്ലാത്തതായ ഒരു ശത്രുത, ഒരു ചെറിയൊരു ശത്രുതയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയും ഒരു നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ, നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് ഇത്രയും പ്രയാസങ്ങൾ വന്നിരിക്കണത്. മനസ്സിലായോ? അപ്പോ ഒരു ചതി പോലെ വന്നിരിക്കുകയാണ്. ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് ഇത്രയും നിങ്ങൾ തമ്മിൽ, നിങ്ങളുടെ പാർട്ടി, നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നത് ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൺസ് ആണ്. സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോകുമ്പോ തന്നെ നിങ്ങൾ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടായിരിക്കും, ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്കൊക്കെ മൂല്യം നൽകണം എന്നാണ് പറഞ്ഞത്. ഒരു തർക്ക വിഷയത്തിലാണ് നിങ്ങളുടെ അഭിപ്രായം പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് പറയണത്. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടെന്നാണ് പറയുന്നത്. അതിലൊരു അഭിപ്രായം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളുടെ ആ വ്യക്തിയും തമ്മിൽ ഒരു ബൗണ്ടറി വന്നിരിക്കുകയാണ്. അതായത് ഈ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നിരിക്കുന്നത്. ഒരു ബൗണ്ടറി വന്നിരിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ. അത് കുറെ പേർക്കൊക്കെ അവര് ന്യൂ ബിഗിനിങ് പറഞ്ഞിട്ടുണ്ട്. കുറെ പേരൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. കുറച്ച് പേർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിരിക്കുന്ന ടെൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങൾ രണ്ട് ഇത് നിങ്ങളായാലും നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടെന്നാ പറയണത്. ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുക, ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രോബ്ലമൊക്കെ അനുഭവിക്കുക, ഭയാനകമായ ആശങ്കകള്, സമ്മർദ്ദം അനുഭവപ്പെടുക, ദുഃഖത്തിലാണെന്ന്, വളരെ ദുഃഖത്തിലാണെന്നാണ് പറയണത്.
വളരെയധികം വിഷാദം, ഉത്തരവാദിത്തമുള്ള ആളാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നല്ലത് വരും. ഒരു പരിഹാരം ഉണ്ടെന്നാണ് പറയണത്. ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിട്ടിട്ട് പോയത് കൊണ്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇനി എന്തായാലും അത് തിരിച്ചു വരും. തിരിച്ചു വരുന്നു. കുറെ പേർക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. കുറച്ച് പേർക്കൊക്കെ കുറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പറയുന്നുണ്ട്. ജോലിയിലായാലും ഒരുപാട് ഭാരങ്ങൾ അനുഭവിക്കുക, മാനസികമായിട്ടൊക്കെ ഒരുപാട് സമ്മർദ്ദം, ഒരുപാട് ഭാരവും ചുമക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ലൈഫിലൊരു വാർത്ത വരുന്നു, നല്ലൊരു വാർത്ത വരുന്നു എന്നാണ് പറയുന്നത്. കുറച്ച് പേർക്കൊക്കെ സക്സസും വിജയമൊക്കെയാണ്. കുറച്ച് പേർക്കൊക്കെ നല്ല സക്സസും വിജയമൊക്കെയാണ് വരുന്നത്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ള ആളാണെന്നാണ് പറയുന്നത് നിങ്ങള്. ജോലിയിലൊക്കെ ഒരു പ്രൊമോഷൻ കിട്ടാ, അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടാ, സാമ്പത്തിക വളർച്ച എല്ലാം ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഇനി നല്ലതാണ് കുറച്ചു പേർക്കൊക്കെ വരാൻ പോകുന്നത് കേട്ടോ. കുറച്ചു പേർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. ലൈഫിൽ ഒരു സുപ്രധാന ലക്ഷ്യം കൈവരിക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. ആത്മവിശ്വാസം, വിജയവും പരിശ്രമമൊക്കെ കാണാൻ പോകുന്നു എന്നാണ്. അപ്പൊ നിങ്ങളിപ്പോ എന്തിനു വേണ്ടിയാണ് ഇപ്പൊ നിങ്ങള് വിഷമിച്ചിരിക്കുന്ന നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ലേ നിൽക്കുന്നത്. അപ്പൊ കുറെ പേർക്കൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സക്സസ് ഒക്കെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ പരിശ്രമിക്കുന്നതിന് ഫലം കാണാൻ പോകുന്നു. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചു തരാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിന് നല്ല ഫലം കാണാൻ പോകുന്നു എന്നാണ് പറയണത്. പിന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് വൺ സോഴ്സ് വന്നിട്ടുണ്ട്. അത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനത്തേക്കാണ് കാണിക്കുന്നത്. ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയാം, എവിടേക്ക് നീങ്ങണം, എങ്ങനെ നീങ്ങണമെന്നൊന്നും അറിയുന്നില്ല. രണ്ട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ആയാലും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ആയാലും മുന്നില്. എന്താ വെച്ചാ നിങ്ങളെന്തായിരിക്കും ഒരു തേർഡ് പാർട്ടി ഉണ്ടല്ലോ ഇതിനിടയിൽ. അപ്പൊ ആ തേർഡ് പാർട്ടി ഉണ്ട്, നിങ്ങളുണ്ട്. അപ്പൊ ആരെ ചൂസ് ചെയ്യണമെന്നറിയാതെ നിങ്ങളുടെ ആ വ്യക്തി വിഷമിച്ചിട്ടിരിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങളിൽ വിഷമിച്ച് ഏതാ ഒരു നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് നിങ്ങളുടെ ആ വ്യക്തി വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെ ചൂസ് ചെയ്യണം? ആ തേർഡ് പാർട്ടീനെ എടുക്കണോ, നിങ്ങളുടെ അടുത്ത് വരണോ, തേർഡ് പാർട്ടിയുടെ അടുത്ത് നിൽക്കണോ? അങ്ങനെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്നാണ് പറയണത്. നിങ്ങളുടെ പ്രണയം ഒരു വഴിത്തിരിവിൽ എത്തി എന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ചു പേർക്കൊക്കെ വരും ആ വ്യക്തി നിങ്ങളുടെ പങ്കാളി, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയൊക്കെ ഇത്തിരി നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പൊ ഇത്തിരി അകന്നാണ് നിൽക്കുന്നത്, നോ കോണ്ടാക്ട് ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരു തേർഡ് പാർട്ടീനെ കിട്ടിയപ്പോ നിങ്ങളെ ഇട്ടേച്ച് പോയ വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ.
ഒരു വിഷമത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ജോലിയിലാണെങ്കിലും തീരുമാനം എടുക്കാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പൊ ആകെ ഒരു നിങ്ങളുടെ വ്യക്തി ഒരു ഒന്നിനൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഒരു സ്തംഭനാവസ്ഥയാണ്, ഒരു പ്രതിസന്ധി, ഒരുപാട് പ്രശ്നങ്ങള് ഒരു പ്രയാസം, തീരുമാനം എടുക്കാനൊക്കെ പ്രയാസം, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ടാണ് നിങ്ങൾ രണ്ടുപേർക്കും ഉണ്ട്. രണ്ടുപേരുടെയും എനർജിയാണ്, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ എല്ലാം എനർജിയാണ്. അപ്പൊ കുറെ പേർക്കൊക്കെ സക്സസ് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പേർക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് എംപ്രസ് വന്നിട്ടുണ്ട്. അതെന്താ ഇത് അത്രയും നിങ്ങളിലേക്ക് എന്താണ് ഇതും നല്ലൊരു നിങ്ങൾക്ക് നല്ലത് വരുന്നു എന്നാണ്. ബിസിനസ്സിലായാലും എന്തിലായാലും നിങ്ങൾക്ക് പ്രോഫിറ്റ് നല്ലൊരു സമയമാണ് പറയുന്നത്. ഒരുപാട് ഈശ്വരാധീനം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടോ അതിന് നിങ്ങൾക്ക് ഗുണം കിട്ടും കേട്ടോ, അതാണ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്ന ഹയർ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. നിങ്ങളെ ശരിക്കും ശരിയും തെറ്റൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല ഹൃദയത്തിനുടമയാണെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു അധികാരഭാവമൊക്കെ ഉള്ള ഒരാളാണ്. നല്ല ഡിവൈൻ പവറൊക്കെ, നല്ല ദൈവികമായിട്ടുള്ള ശക്തിയൊക്കെ ഉള്ള ഒരാളാണ്. നിങ്ങളെ നല്ല മനസ്സുള്ള ഒരാളാണ്. ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തികളാണ് നിങ്ങൾ കേട്ടോ. ഇവര് നിങ്ങൾ വളരെയധികമൊക്കെ ഹൃദയാലുക്കളാണെന്നാണ് പറയണത്. മറ്റുള്ളവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കുമ്പോ തന്നെ ഒരുപാട് ഇമോഷൻ ആവും. ഒരു തീരുമാനം എടുക്കാൻ കൺഫ്യൂഷൻ ഉണ്ടാവും എന്നാണ് പറയണത്. ഇപ്പൊ ആകെ നിങ്ങൾക്കായാലും നിങ്ങളുടെ ഇതായാലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അവർക്കാണ് ഒരുപാട് കൺഫ്യൂഷൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തേർഡ് പാർട്ടി ഉണ്ട്, നിങ്ങളുണ്ട്. അപ്പൊ ആരെ തെരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണ് പറയുന്നത്. അപ്പൊ അവരവരുടെ ഹൃദയം പറഞ്ഞു കേട്ടിട്ട് എന്താണെങ്കിൽ ചെയ്യട്ടെ. ടീച്ചിങ്ങും അല്ലെങ്കിൽ ഒരു ടീച്ചർ ആവാനോ അല്ലെ മിലിറ്ററിയോ പോലീസോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ഉള്ള ഒരാളാവാം, അല്ലെങ്കിൽ പ്രീസ്റ്റ് ആയിരിക്കാം. മറ്റുള്ളവരൊക്കെ ഹീൽ ചെയ്യാനുള്ള നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവർ നേർവഴിക്ക് കൊണ്ട് നടക്ക, നേർവഴി കാണിച്ചു കൊടുക്കാനുള്ള പവറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല ഈശ്വരാധീനമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. രണ്ടുപേർക്കും നല്ല ഈശ്വരാധീനമൊക്കെ ഉണ്ട്. ഒരു മാരേജിന് സമയമായി എന്നൊക്കെ പറയുന്നുണ്ട്, മാരേജിനൊക്കെ. അപ്പൊ കുറെ പേർക്കൊക്കെ തീർച്ചയായിട്ടും തിരിച്ചു വരും. കുറച്ചു പേർക്കാണ് പ്രയാസങ്ങളുള്ളത്. ഒരുപാട് എനർജി, ഒരുപാട് പേര് കാണുന്നതല്ലേ വീഡിയോ, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ത്രീ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് വാൺസ് പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങള്, എന്തെങ്കിലും പ്രോജക്റ്റുകള് ഒക്കെ, അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കുറെ പേർക്കൊക്കെ തിരിച്ചു വരും, ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവര് തിരിച്ചു വരാൻ തന്നെയാണ് സാധ്യത. അതിന് നിങ്ങൾക്ക് വിജയമൊക്കെയാണെന്ന് പറയണത്. നിങ്ങളിലേക്ക് വിജയമാണ് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും സക്സസ് വരുന്നു എന്നാണ് പറയുന്നത്. വിദേശത്തൊക്കെ പോവാനായിട്ടൊരു സാധ്യത പറയാം. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇപ്പൊ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, അതിനൊരു നല്ലൊരു നിങ്ങൾ ഫലം ഉണ്ടാവാൻ പോണെന്നാണ് പറയണത്. നിങ്ങൾ എന്തിനിപ്പൊ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്, നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനൊരു ഫലം കിട്ടാൻ പോകുന്നെന്നാണ് പറയണത് കേട്ടോ. നിങ്ങളെ എങ്ങനെ തെറ്റിച്ചത് ഈ തേർഡ് പാർട്ടിയാണ്.
അങ്ങനെ ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് ഇത്രയും സങ്കടങ്ങള് നിങ്ങൾ ഇത്തിരി ലോങ് ഡിസ്റ്റൻസിലൊക്കെ ആയത്. ഇങ്ങനെ പിണങ്ങി മാറി ഇരിക്കേണ്ടൊക്കെ ഈ നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ട് ഇരിക്കേണ്ട ഒരു ഇത് വന്ന സാഹചര്യം വന്നത് ഈ തേർഡ് പാർട്ടിയാണ്. എന്തായാലും നിങ്ങളിലേക്ക് സക്സസ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കുറച്ചു പേർക്കൊക്കെ നിങ്ങൾ ന്യൂ ബിഗിനിങ് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും കുറച്ചു പേർക്കൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരും കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അത് ഇപ്പോ ഒരുപാട് അസംതൃപ്തി, വിരസത, വിഷാദം, അങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ തമ്മില്, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മില് ഒരുപാട് വിഷമങ്ങളും ഒരുപാട് അസംതൃപ്തി, വിരസത, വിഷാദം ഇതെല്ലാമാണ് റിലേഷൻഷിപ്പിൽ പറയണത്. ഈ വ്യക്തിക്ക് ഒത്തിരി ഇപ്പൊ പോയടത്തായാലും ഒരു ഒറ്റപ്പെട്ട പോലെ ആയിട്ടുണ്ട്. അവിടെ ഒരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇട്ടിട്ട് പോയത്. എന്നാലും അവിടെ അത്ര കണ്ട് അത്ര നല്ല ഹാപ്പി ഒന്നുമല്ല, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കായാലും നിങ്ങളുടെ ആ വ്യക്തിക്കായാലും ഏകാന്തതയാണ് അനുഭവപ്പെടുന്നത് ഇപ്പോ. മുന്നോട്ട് പോകാനായിട്ട് ഒരു പ്രയാസമായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരുപാട് വിഷമം, നഷ്ടപ്പെടല്, കുറ്റബോധം, നിരാശ, അലസത, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഇപ്പൊ ജീവിതത്തില് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്. ക്യൂൻ ഓഫ് വാൺസ് ആണ്. അപ്പൊ റിലേഷൻഷിപ്പിലായാലും മുന്നോട്ട് പോകാൻ ചെറിയൊരു താല്പര്യക്കുറവും ചിലർ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലർക്കൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. കുറച്ചു പേരൊക്കെ മുന്നോട്ട് പോകാൻ താല്പര്യക്കുറവ്. അതാ കുറച്ചു പേർക്കൊക്കെ തേർഡ് പാർട്ടി വന്നപ്പോ അവര് നിങ്ങളിട്ടച്ച് പോയില്ലേ. അപ്പൊ കുറച്ചു പേർക്കൊക്കെ ഒരു തിരിച്ചു വരാനൊരു താല്പര്യക്കുറവുണ്ട്. കുറച്ചു പേർക്കൊക്കെ ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്, വരാനുള്ള സാധ്യതയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നേ ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വരുന്നത് ക്യൂൻ ഓഫ് വാൺസ് എന്ന് വളരെയധികം സത്യസന്ധത, സഹായിക്കാൻ മനസ്സുള്ളൊക്കെ ഒരു ലേഡിയാണ് പറയണത്. മനസ്സുള്ള ഒരാളെന്നാണ് പറയണത്. നല്ല സ്വഭാവമുള്ള ആൾക്കാരാണെന്നാണ് പറയണത്. നല്ല സ്ട്രോങ്ങും നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു, അവർക്കിപ്പോ ഒറ്റയ്ക്ക് നിൽക്കാനൊക്കെ അവർക്ക് നല്ല കഴിവുണ്ടെന്നാണ് പറയണത്. അതിനുള്ള സാമർഥ്യവും ഇത് തൻ്റെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കാതെ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവെല്ലാം ഉണ്ട്. നല്ല ഊർജ്ജസ്വലയായ വ്യക്തി തന്നെയാണ്. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാർ തന്നെയാണ്. എന്നാലും ഈ തേർഡ് പാർട്ടി കാരണം കൊണ്ട് അവരുടെ വർത്തമാനമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കുറച്ച് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് ഇട്ടിട്ട് പോയി. അപ്പൊ കുറെ പേർക്കൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് പേർക്ക് തിരിച്ചു വരാനൊരു ചെറിയ ബുദ്ധിമുട്ടും പറയുന്നുണ്ട്. മുന്നോട്ട് പോകാനായിട്ട് ചെറിയ താല്പര്യക്കുറവും പറയുന്നുണ്ട് തേർഡ് പാർട്ടി കാരണം കൊണ്ട്. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ളൊരു റീഡിങ് എടുത്താലേ നിങ്ങളുടെ മാത്രമായിട്ടുള്ള എനർജി കിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.